ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന നല്ലൊരു ചിന്ത, ഈ ക്രിസ്മസ് അനേകരെ ഏറ്റവും പ്രത്യേകമായി നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ക്രിസ്മസായി നമുക്ക് മാറണം. നമുക്ക് ഏതാനും തിരുലിഖിതങ്ങൾ ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. യേശു കുരിശിൽ കിടക്കുകയാണ്. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം യേശു യോഹന്നാനോട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ്. ഇതിനനേക മനോഹരങ്ങളായ ആത്മീയ വ്യാഖ്യാനങ്ങൾ, അർത്ഥതലങ്ങളുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ശിഷ്യൻ സ്വന്തം അമ്മയെ ഭവനത്തിൽ സ്വീകരിച്ചതുപോലെ ജന്മം നൽകിയ അപ്പനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയും ബന്ധുമിത്രാദികളെയും എല്ലാം വലിയ സ്നേഹത്തോടെ സ്വീകരിക്കാനുള്ള ഒരു മാനസിക തലത്തിലാണോ സ്വാതന്ത്ര്യത്തിലാണോ ഞാൻ ജീവിക്കുന്നത്? അനേകര് അങ്ങനെയുള്ള നല്ല കൃപയിലാണ്. ഒരുപക്ഷേ നമ്മുടെ തെറ്റാകണമെന്നില്ല, മറ്റുള്ളവരുടെ തെറ്റാകണമെന്നില്ല, പലവിധ കാരണങ്ങളാൽ ഈ അകൽച്ച വന്ന് സ്വീകരിക്കാൻ പറ്റാതെ പുറത്തു നിൽക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ ആ അനുഭവങ്ങൾക്ക് മാറ്റം വരാൻ നമുക്കൊന്ന് പരിശ്രമിച്ചാലോ? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപതാം തിരുവചനത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജനിച്ചു വീണ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ, കൂടപ്പിറപ്പങ്ങൾ, അത് ദൈവം നമുക്ക് നൽകിയവരാണ്, ദൈവം നമുക്ക് ഏൽപ്പിച്ചു തന്നവരാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വീണ്ടും പതിനേഴാം അധ്യായം ആറാം തിരുവചനം, ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർ. അല്ല, ഈ ലോകത്തിൽ നിന്ന് ദൈവം നമുക്ക് പ്രത്യേകമായി നൽകിയ ജീവിതങ്ങൾ, ആ ജീവിതങ്ങളോട് ക്ഷമിക്കാൻ, സ്നേഹിക്കാൻ, പൊറുക്കാൻ ഒക്കെയും ഈശോ നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയുടെ മനോഹരമായ തിരുവാക്യമാണ് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
ഒന്ന് ഫോൺ വിളിക്കാൻ പരിശ്രമിച്ചാൽ, ഒരു സന്ദർശനം നടത്താൻ പരിശ്രമിച്ചാൽ, ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ പരിശ്രമിച്ചാൽ, ഇപ്പോൾ മുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും അവരെ ഒന്ന് സമർപ്പിച്ച് ഹൃദയപൂർവ്വം ഒന്ന് പ്രാർത്ഥിക്കാൻ പരിശ്രമിച്ചാൽ, ചെറിയ ഒരു ആശയടക്കങ്ങൾ, ആ ബന്ധങ്ങൾ ഊഷ്മളമാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം ഇടപെടും. ഈ ക്രിസ്തുമസ് ഇമ്മാനുവലായ കൂടെ വസിക്കുന്നവനായ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ദുഃഖങ്ങളിലേക്ക്, വേദനകളിലേക്ക് കടന്നു വന്ന് ഇടപെടുന്ന സൗഖ്യദായകനായി മാറും. അങ്ങനെ മനോഹരമായ, കൂടുതൽ ഊഷ്മളമായ, കൂടുതൽ സൗഖ്യം നിറഞ്ഞ, കൂടുതൽ കൃപകൾ നിറഞ്ഞ, കൂടുതൽ അനുരഞ്ജനം നിറഞ്ഞ നല്ലൊരു ക്രിസ്മസ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനായി നമുക്ക് നമ്മൾ പരിശ്രമിക്കണം, ഒന്നിച്ച് പരിശ്രമിക്കണം. ഈശോ തീർച്ചയായും നമ്മളെ അനുഗ്രഹിക്കും.